Orumadhurakinavin ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു.
മോൻ പറഞ്ഞു അമ്മയ്ക്ക് ആടണമെങ്കിൽ ആടിക്കോ, കേറി കയറിക്കോ.
ഉം.
അത് കരുത് മാത്രം അറിയാം. പിന്നെ ഇവിടെ എന്താ തകർപ്പനാക്കുന്നത് പിന്നെ ആലോചിക്കണത്.
അതെ, അത് ഇട്ടതും പിന്നെ ആളങ്ങ് ഫുള്ള് viral.
ഇങ്ങനെ സിനിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അമ്മയുടെ കയ്യിലുള്ളൊരു കഴിവ് ഒരു സ്പെഷ്യൽ കഴിവാണ്.
ഉം. ആ.
ഞങ്ങളുടെ നാട്ടിലൊരു സിനിമാ നടി വരാൻ പോവല്ലേ.
അമ്മ
ഓ, ഇപ്പൊ അമ്മാമ്മക്ക് എത്ര വയസ്സായി?
എനിക്ക് അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞു. പഴയ പാട്ടിനോടാണല്ലോ കാരണന്മാർക്ക് താല്പര്യം.
അതെ അതെ.
ഞാൻ അതിലൊരു നിമിത്തമായിട്ടാണ് ഞാൻ എനിക്ക് കാണുന്നത്. കാരണം എനിക്കത് വീഡിയോ എടുക്കാനും തോന്നി, ഫേസ്ബുക്കിലേക്ക് ഇടാനും തോന്നിയത്.
ഹലോ എവ്രി വൺ, ഇന്ന് ഞാനുള്ളത് viral താരമായിട്ടുള്ള ലീലാമ്മാമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അതായത് ലീലാമ്മാമ്മയുടെ സ്ഥലത്താണ് ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത്. വാ, കമോൺ, കടന്നു വാ.
ആ വന്നോ.
ഇതാണ് നമ്മുടെ ലീലാമ്മാമ്മ. എന്ത് പറയുന്നു, വിശേഷമൊക്കെ എന്താണ്?
വിശേഷം എന്ത് പറയാനാ, നല്ലത് തന്നെ.
ആ,
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊരു വിശേഷങ്ങളില്ല, ഇത് തന്നെ വിശേഷം.
ഇതന്നെ ഫുൾ തിരക്കിലാണ് ആള്, ഓടി ഓടി ആ, പണികളിലാണ് അല്ലേ? പിന്നെ സിനിമയിലൊക്കെ അഭിനയിച്ചു എന്നൊക്കെ കേട്ട് അഭിനയിക്കാൻ പോവാണ്.
ആ ആ പറഞ്ഞ ഇങ്ങനെ സിനിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല, ഒക്കെ തമ്പുരാൻ്റെ കയ്യിൽ.
ഉം. ഉം. എപ്പോഴേലും ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ സിനിമയിലൊക്കെ എനിക്ക് പോവാൻ പറ്റും, കേറാന്നൊക്കെ?
അയ്യോ അതൊന്നുമില്ല, അങ്ങനെ ഓർത്തിട്ടില്ല.
ആ ആ ആ.
ഇത് തന്നെ ഒരു അത്ഭുതമാണ് ഇങ്ങനെ വന്നത് തന്നെ, അതൊന്നും ഓർത്തിട്ടില്ല.
ഇപ്പൊ ലൈക്ക് എല്ലാവരും ലോകം മൊത്തം വൈറലായിട്ടുള്ള ഒരു വീഡിയോ, dance വീഡിയോ അല്ലേ?
അതെ അതെ,
അത് എന്തായിരുന്നു എടുത്തത്? കല്യാണത്തിന് പോയതാണോ?
അത് എൻ്റെ ഭർത്താവിൻ്റെ കുടുംബക്കാരുടെ കല്യാണത്തിന് പോയതാ പട്ടാമ്പിയിൽ.
ഉം ഉം ഉം
അപ്പം അവിടെ ഇതുപോലെ തന്നെ എല്ലാവരും ഇരുന്നു കളി കണ്ടു.
ഉം
അപ്പം എൻ്റെ മോൻ പറഞ്ഞു അമ്മയ്ക്ക് ആടണമെങ്കിൽ ആടിക്കോ, കയറി കയറിക്കോ.
ഉം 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 ഉം
എന്നാൽ ശരി മോനെ, അമ്മ ഒന്നാടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന റെക്കോർഡ് വെച്ച് തന്നാൽ മതി, ഒരു മധുരക്കിനാവില് ആ പാട്ട് വെച്ച് തന്ന് ഞാൻ ആടി.
ഉം ഉം.
അത് കരുത് മാത്രം അറിയാം. പിന്നെ ഇവിടെ എന്താ തകർപ്പനാക്കുന്നത് പിന്നെ ആലോചിക്കണത്.
അതെ, അത് ഇട്ടതും പിന്നെ ആളങ്ങ് ഫുള്ള് viral. അതാരാ ഇപ്പൊ വീഡിയോ ഒക്കെ എടുത്തിട്ടേ ഇങ്ങനെ?
അതെൻ്റെ മോൻ സന്തോഷ്, സന്തോഷ് മോനാണ്.
ആ ആ. അമ്മാമ്മക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്നാള് മൂന്നാള് ഒന്ന്
ഉം ഉം
മിനി ജോയി, ഒന്ന് സിനി സുധീർ, പിന്നെ സന്തോഷ്.
ഉം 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 ഉം
സന്തോഷിൻ്റെ ഭാര്യ സീന. പിന്നെ എനിക്ക് ആറ് പേരക്കിടാങ്ങൾ.
ഉം
ഒന്നിൻ്റെ പേര് ഡേവിഡ്, മൂത്താളുള്ള മോളുടെ രണ്ട് കുട്ടികൾ.
ഉം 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 ഉം
ഒരാൾ ഡേവിഡ്, ഒരാൾ ഡോണ, ഒരാൾ ജിത്തു, ഒരാൾ ജിനു, ഒരാൾ അലീന, പിന്നെ ഒന്ന് അപ്പുക്കുട്ടൻ ചെറുത്.
ഉം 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 ഉം. വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞു ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോ?
അല്ല, അവർക്ക് സന്തോഷം, എനിക്ക് സപ്പോർട്ടൊക്കെ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം ഉം ഉം. ആണല്ലേ? അമ്മാമ്മ ഏ, നല്ലോണം പാട്ടൊക്കെ പാടും, dance കളിക്കും, പിന്നെ ആർട്ടൊക്കെ ചെയ്യും ഇല്ലേ? എന്ത് സാധനം കിട്ടിയാലും വെറുതെ വിടില്ലല്ലോ.
വിടില്ല മോളെ, എന്തൊരു ഒരു കുസൃതി പണി.
ആ ആ
പിന്നെ പാട്ടിനോടെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. പഴയ പാട്ട് മൂളിപ്പാട്ട് പാടുന്നല്ലാണ്ട് ഇല്ല,
ഉം. ഏത് പാട്ടൊക്കെ dance കളിക്കാൻ അമ്മാമ്മക്ക് ഇഷ്ടം?
അങ്ങനെ ഇന്ന പാട്ടൊന്നുമില്ല.
ഉം.
നമ്മൾ പഴയ പാട്ടിനോടാണല്ലോ കാരണന്മാർക്ക് താല്പര്യം.
അതെ അതെ.
ഇപ്പോഴത്തെ പുതിയ പാട്ടെന്ന് പറഞ്ഞാൽ പുതിയ മോഡലും പുതിയ വാക്കുകളും പുതിയ ഇതൊക്കെയാണ്.
ഉം. ഉം.
അത് ഒരു കേട്ടിട്ടുമില്ല, ഇതൊട്ട് ആടിയിട്ടുമില്ല. പിന്നെ നമ്മളെന്നും എന്ത് ചെയ്യും? അപ്പം പിന്നെ പിള്ളേർ അതഞ്ഞ് വെക്കുകയാണ് തന്നെ.
ഉം.
പിള്ളേരിപ്പം വീണ്ടും ആടാൻ തോന്നും, ആടും, അത്ര തന്നെ.
നമ്മൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു അമ്മമ്മ dance ഒക്കെ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ. പഠിച്ചിട്ടുണ്ടോ dance ഒക്കെ?
ഇല്ല മോളെ, അങ്ങനെയല്ല, കുറച്ചൊക്കെ ഇതേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്നല്ലാണ്ട് അങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ.
ഉം. ഉം. പക്ഷെ എന്തല്ല എന്താന്ന് വെച്ചാൽ ഭയങ്കര എനർജി, പിന്നെ എന്താ പാട്ടിനനുസരിച്ചിട്ടാണ് ഈ സ്റ്റെപ്പൊക്കെ ഇട്ടോണ്ടിരിക്കണത്.
അതെ അതെ.
അത് ഏ, പറയാതിരിക്കാൻ വയ്യ, അത് ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ അമ്മാമ്മക്ക് എത്ര വയസ്സായി?
എനിക്ക് അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞു.
എന്റെ അമ്മാമ്മയുടെ പ്രായമാണ് കേട്ടോ, അതാണ് ഞാൻ അമ്മാമ്മ അമ്മാമ്മ എന്ന് വിളിക്കുന്നേ.
ഓ അതല്ല വേണ്ടത്, നിങ്ങളൊക്കെ അങ്ങനെ വിളിച്ചാൽ മതി.
ആ ആ, അതെ അതെ. അപ്പോ ഈ അറുപത്തിനാല് വയസ്സിലും ഇങ്ങനെ ഇത്രയും എനർജറ്റിക് dance കളിക്കായിരിക്കും, പക്ഷെ ഇത്രയും എനർജറ്റിക് ആയിട്ട് പവറായിട്ട് dance ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വാ വണ്ടർഫുൾ ഫീലിംഗ് ആണ്. അപ്പൊ ഇനി അങ്ങനെ തന്നെ dance കളിക്കാൻ പറ്റട്ടെ അല്ലേ?
പറ്റട്ടെ, അത് തന്നെ മാറ്റാണ്.
ഇവിടെ നല്ല കാറ്റാണ്. അമ്മാമ്മയുടെ അമ്മാമ്മയുടെ പോലെയാണ് ഇവിടെ അമ്മമ്മയുടെ സ്ഥലങ്ങളും കാണാനായിട്ട് നല്ല രസമുണ്ട്.
ആ പിന്നെ ഞാൻ ആ പിന്നെ ഞങ്ങളുടെ സ്ഥലത്ത് ഒരു അമ്പലത്തിൽ ഒരു പരിപാടി.
ഉം. ഏ, ആ ആ
അപ്പം നമ്മളിങ്ങനെ പിള്ളേർക്കൂടെ അവർ എടപ്പറക്കാർ കുട്ടികളെ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ dance, ദേവി നൃത്തം.
ആ ഉം.
ദേവി എന്ന് പറഞ്ഞാൽ കാളി, ഭദ്രകാളി, പഴയ സിനിമയിലെ പാട്ട്.
ഉം. ഉം.
ഞങ്ങൾ ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് വന്ന് അവർ കയറാൻ പറഞ്ഞു. ഞങ്ങളെ കൂടെ കയറി. പിന്നെ വേറെ സ്ഥലത്ത് ആവശ്യപ്പെട്ട് അതും ആടി.
ഉം. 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 അമ്മാമ്മക്ക് ഇതൊക്കെ എന്താ പറയാ, ഈ dance ഇങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് ഐഡിയ തന്നത് ആരാണ്? സ്റ്റേജിൽ കയറാനായിട്ട് അമ്മാമ്മ സ്റ്റേജിൽ ലൈക്ക് പാട്ട് വന്നപ്പോ ചുമ്മാ കയറിയതാണോ അതോ പ്ലാൻഡ് ആയിട്ട് കയറിയതാണോ? പ്ര- ആ അന്ന് ആ കല്യാണത്തിനന്ന് ആ
അന്നാണോ കല്യാണത്തിനാണോ? അതെൻ്റെ മോൻ സന്തോഷ്, സന്തോഷ് പറഞ്ഞിട്ടാണ് കയറിയത്.
വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തത് ആണല്ലേ?
കൊച്ചു തന്നെ, മോൻ തന്നെ, മോൻ തന്നെ, മോൻ തന്നെ.
പിന്നെ പിന്നെ അമ്മാമ്മക്ക് ഇഷ്ടമുള്ള കാ- അമ്മാമ്മക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ? ഏഹ്, എന്താ ചെയ്യാൻ ഇഷ്ടം?
ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
dance കളിക്കാനാ ഇഷ്ടം, പാട്ട് പാടാനാ ഇഷ്ടം?
ആ dance, ഡാൻസിൻ്റെ ഒരിഷ്ടമാണല്ലോ.
dance തന്നെ. ആ ആ ഉം ഉം
പിന്നെ പാട്ട് വേറെ കാര്യമായിട്ട് പാട്ടുകളൊന്നും വലിയതായിട്ട് എന്നാലും ഈ പഴയ പാട്ടുകളൊക്കെ ഒരു മൂളിപ്പാട്ട് പോലെ പാടി അങ്ങോട്ട് പോവും.
ഉം
അല്ലാണ്ട് പ്രത്യേകിച്ചില്ല. പിന്നെ കൈപ്പണികളൊക്കെ ഉണ്ടാവും.
ഉം
ഒരു പൂക്കൾ ഉണ്ടാക്കുക, പൂക്കൾ പൂക്കളിൽ നിന്ന് വേറൊരു സംഭവം ഉണ്ടാക്കുക, പിന്നെ എന്തെങ്കിലും തുണികളിട്ട് അതുകൊണ്ട് ഒരു എന്തെങ്കിലും സാധനമൊക്കെ തുന്നി എടുക്കുക, അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ?
ഉം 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 ഉം.
വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. പിന്നെ വീട്ടിലെ പണികൾ അങ്ങനെയൊക്കെ ആയിട്ട് നീങ്ങും.
അമ്മാമ്മ ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ഇപ്പൊ എത്തിയില്ലേ, ഇപ്പൊ നല്ലൊരു നിലയിലാണല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലല്ലേ നമ്മൾ എത്തിയിരിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഏ, നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? അമ്മമ്മയുടെ സുഹൃത്തുക്കളൊക്കെ ദേ ഇവിടെ ഇരുന്ന് അമ്മമ്മയുടെ ഒരു ഫ്രണ്ട് ഇവിടെ വീഡിയോ എടുക്കണ്ട കേട്ടാ.
ആ ആ ആ ആ അതിപ്പുണ്ട്.
ഉം.
അവർക്കൊക്കെ സന്തോഷം.
ഏ, ഉം.
അവരിപ്പോൾ തന്നെ ഞാൻ വന്ന വന്നപ്പോൾ തന്നെ അവർക്കൊരു പ്രത്യേകത അല്ലേ, അവർക്കൊരു സന്തോഷം.
ഉം.
അത് അവർ വന്നപ്പോൾ തന്നെ കൈ തന്ന് ഹായ് ലീല ചേച്ചി, ഞങ്ങളെല്ലാവരും കണ്ട് വളരെ അടിപൊളിയായിട്ട് പറഞ്ഞു.
ഉം. ഉം. ആ ആ
ഓ thank you പറഞ്ഞു ഞാൻ അവര്.
അതെ അതെ.
ആ
ഇപ്പൊ ദേ വരുമ്പൊക്കെ എന്താണ് ആൾക്ക് ക- കാണാൻ കിട്ടുന്നില്ലാന്ന് എന്റെ അടുത്ത് പരാതി പറയണേ, ഞങ്ങളുടെ ലീലമ്മാവനെ കാണാൻ കിട്ടണില്ലാന്ന് ഇവിടെ.
ആ അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ഓരോരുത്തർ ചോദ്യം തുടങ്ങി, എവിടെയാണ് എന്താ?
ആ ആ എവിടെയായിരുന്നു അല്ലേ?
ആ ഞാൻ തിരക്കായി തിരക്കായി.
തിരക്കായില്ലേ ഇപ്പോ? ആ ഇപ്പൊ വീഡിയോ ഒക്കെ വൈറലായിട്ട് എങ്ങനത്തെയൊക്കെ റെസ്പോണ്ട് അമ്മാമ്മക്ക് കിട്ടിയ? എല്ലാ ആളുകളൊക്കെ വിളിച്ചു തുടങ്ങിയാ?
ആ വിളിച്ചു തുടങ്ങി വിളിച്ചു തുടങ്ങി.
ഉം ഉം ഇനിയിപ്പൊ അമേരിക്കയിൽ പോവോ?
ഉം അമേരിക്ക തരെ വിളിച്ചു തുടങ്ങി. ഓ അത് ഒന്നും പ്രതീക്ഷയില്ല.
ആ,
പ്രതീക്ഷിക്കാനുള്ള ഇത് സംഭവിച്ചത്.
അതെ, അതുപോലെ.
അതെപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാണ്ട് അത് നടക്കുമായിരിക്കും.
ആ, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അമ്മാമ്മ ഇങ്ങനെ ഏം, ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഇത്രയും എത്തിയപ്പോ അമ്മാമ്മക്ക് എന്താണ് പേഴ്സണലി അമ്മാമ്മക്ക് എന്താ തോന്നുന്നത്, എന്താ ഫീൽ ചെയ്യണേ ഇപ്പൊ?
ഓ ചോദിച്ചോളൂ. തോന്നണത് നമുക്ക് വരുന്നില്ല.
ആ
നമ്മൾ ആ ഒരു സന്തോഷങ്ങൾ ഉള്ളിലൊതുക്കി അതൊരു ആനന്ദമായിട്ട് നമ്മളത് പകൽ നേരം അത് ആസ്വദിച്ച് നടക്കുക, അതൊരു സന്തോഷം.
ഉം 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 ഉം
അത്ര തന്നെ ദൈവത്തോടും പറഞ്ഞ് നടക്കും.
അതെ. ആ. അമ്മാമ്മ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നോ പണ്ട്? ആ
ഉവ്വ ഉവ്വ ഉവ്വ. അത് ഞാൻ സ്കൂളിൽ, ഞങ്ങളുടെ ഇടവക സ്കൂളിൽ തന്നെ, സെൻറ്റ് ആൻഡ് സ്കൂളിൽ, അവിടെ ഒരു എട്ട് ഒമ്പത് വർഷത്തോളം ഞാൻ ജോലി ചെയ്തു.
ആ ആ ആ ആ ഉം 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 ഉം
സ്കൂൾ വണ്ടിയിൽ കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് ജോലി ചെയ്തു. പിന്നെ അത് റിട്ടയർഡായി പോന്നു. പിന്നെ ഇപ്പം എങ്ങും പോണില്ല.
ഉം
വീട്ടിലെ പണികൾ നോക്കുക, അത്ര തന്നെ.
ഉം നമുക്ക് ഇപ്പൊ നമുക്ക് അമ്മാമ്മയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഉഷ ചേച്ചി. ഉഷ ചേച്ചിയുടെ വാ, ഉഷ ചേച്ചി വാ വാ, നാണിച്ചിക്കല്ലേ, വാ വാ.
വാ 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 പോര്.
ഇതാണ് ഉഷ ചേച്ചി. ഉഷ ചേച്ചി ഇപ്പൊ കടന്നു വരുന്നുണ്ട്.
എന്നാണ് ആ കൂട്ടുകാരിയാണ്.
ആ, ഇത് അമ്മാമ്മയുടെ ഉറ്റ കൂട്ടുകാരിയാണ്, നമ്മുടെ നാട്ടുകാരും കൂടിയാണ്. ഇതൊക്കെയാണ് അമ്മാമ്മയുടെ ഇവിടുത്തെ ഏഹ്, നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ. ഇത് ഉഷ ചേച്ചി. പേരെന്തായിരുന്നു?
ഇന്ദിര.
ഇങ്ങനെ മോളുടെ പേരെന്തായിരുന്നു?
രുദ്രാദേവി.
രുദ്രാദേവി. അപ്പോ ഇപ്പൊ നമ്മുടെ അമ്മാമ്മ ഭയങ്കര viral താരാണ്. അപ്പോ എന്താണ് ഇപ്പൊ നിങ്ങൾക്കൊക്കെ നാട്ടുകാരും കൂട്ടുകാർക്കൊക്കെ ആയിട്ട് എന്താ തോന്നുന്നത് ഇപ്പൊ?
ഞങ്ങളുടെ പള്ളിമുളത്ത് കോളനിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാടിന് വലിയൊരു അഭിമാനമാണ് ഞങ്ങളുടെ Leelamma ചേച്ചി.
ആ, അതെ. ഏ എന്താണ് ഉഷ ചേച്ചിക്ക് തോന്നുന്നേ?
ഞങ്ങൾക്ക് സന്തോഷമായി, സന്തോഷമായി.
വളരെ സന്തോഷം അല്ലേ? ആ
ഞങ്ങളുടെ നാട്ടിലൊരു സിനിമാ നടി വരാൻ പോവല്ലേ,
ഓ
അമ്മേ അത്രയും കയറി പറയല്ലേ.
നല്ല സന്തോഷം. അത് സാരമില്ല, നമുക്ക് പ്രതീക്ഷിക്കാലോ.
ആ അത് തീർച്ച
അതെ അതെ. മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോ.
നല്ല സൂപ്പറാ.
അമ്മാമ്മ സൂപ്പറാണല്ലേ? പഠിക്കുകയാണോ? ഉം. ആരാ dance കളിക്കും?
പിടിക്കല്ലേ.
മോൾ dance കളിക്കോ? dance ഒക്കെ കളിക്കും അല്ലേ? അപ്പോ ഇതാണ് അമ്മാമ്മയുടെ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ. അപ്പോ ഇനി അമ്മാമ്മ ഇനി ഉയരത്തിലെത്തട്ടെ എന്നല്ലേ?
ഉയരത്തിലെത്തട്ടെ.
അതെ. അപ്പൊ അമ്മാമ്മ ഇപ്പൊ ഈ എന്താണ് ഈ സമയത്തും എനിക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് അങ്ങനെ കോൺഫിഡൻസ് ഒന്നും ഇല്ലാതെ ആളുകൾ ഇരിക്കുന്നുണ്ടാവുമല്ലോ, ഒരു പേടിയൊക്കെ ആയിട്ട് ആളുകൾ എങ്ങനെ സ്വീകരിക്കും എന്നുള്ള പേടിയൊക്കെ ആയിട്ട് dance ഒന്നും ചെയ്യാതെ ഈ പ്രായത്തിൽ ഒതുങ്ങിയിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ എന്താ അമ്മാമ്മയ്ക്ക് പറയാനുള്ളത്?
അതെന്ന് പറയണത് നമ്മൾ അടുക്കളയിൽ തന്നെ വെച്ച് കളയാനുള്ള ജീവിതം അല്ല.
ഉം ഉം ഉം
ഇതറിയണ ആൾക്കാരുണ്ടാവും. ഏ അമ്മമാർക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും മോളെ.
ഉം
അവർക്ക് dance അറിയണ ആൾക്കാരുണ്ടാവും, പാട്ടറിയണ ആൾക്കാരുണ്ടാവും, അവരൊക്കെ ഉണ്ടാവും.
ഉം
അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഓ ഒന്നെനിക്ക് ആടാം, ഒന്നെനിക്ക് പാടാം.
ഉം ഉം
പക്ഷെ അത് മെയിനായിട്ട് മറ്റുള്ള നാട്ടുകാർ, പിന്നെ അയലക്കംകാർ, പിന്നെ മക്കൾ, ഇവരാരും സപ്പോർട്ടില്ലെങ്കിൽ അവരുടെ കല അതവിടെ മൂടിക്കളഞ്ഞു.
ഉം ഉം ഉം
പക്ഷെ അത് പാടില്ല. അത് ഉള്ളിൽ നിന്ന് എടുത്ത് എപ്പോഴാണ് ഇവർ കാണാണ്ടെങ്കിലും മാറി നിന്ന് സ്വന്തം ഫോണിലെടുത്ത് ആടിയിട്ട് അയച്ചു കൊടുക്കുക.
ഉം. ഉം.
അതെൻ്റെ ആഗ്രഹം.
ഉം.
അതവർ അതുപോലെ വരട്ടെ എന്നുള്ള പ്രാർത്ഥന ദൈവത്തിനോടുണ്ട്.
ഇതാണ് നമ്മുടെ അമ്മാമ്മയ്ക്ക് പറയാനുള്ളത്. ഞാൻ ആ അമ്മാമ്മനെ ഒരു സ്ഥലം വരെ കൊണ്ടുപോട്ടെ, നമ്മളെ സ്റ്റുഡിയോ വരെ പോയാലോ നമുക്കെന്നാ?
അയ്യോ ഓ ആയിക്കോട്ടെ.
ഓക്കെ, നമുക്കിനി സ്റ്റുഡിയോയിൽ വെച്ച് കാണാം. അമ്മാമ്മ പണ്ട് dance പഠിച്ചിട്ടുണ്ടോ?
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പിള്ളേരിങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഇതായിട്ടുള്ള ഡാൻസൊക്കെ ഉള്ളൂ.
ആ
അല്ലാണ്ട് പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു പഴയ പാട്ടൊക്കെ കേൾക്കും, പഴയ പാട്ടുകൾ കാണും.
ആ ഉം.
അപ്പം അപ്പം അത് രസമായിട്ട് തോന്നും ഉള്ളിൽ. ഒന്ന് ആടി ആടിയേക്കാൻ തോന്നും. പഴയ പാട്ടൊക്കെ കാണുമ്പോൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പഴയ പാട്ടൊന്ന് ആടിയെങ്കിലൊന്ന് പഴയ ഓർമ്മ, വേറെ ഓർമ്മ വെച്ചാൽ കുട്ടിക്കാലത്ത്.
ഉം. ഉം.
അപ്പം ഇടക്കാലം കൊണ്ടൊരു പ്രായത്തിൻ്റെ ഇതുണ്ടല്ലോ.
ഉം.
അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യാനൊക്കെ തോന്നിയത്, dance ആടണം പാട്ട് പാടണം എന്നൊക്കെ.
ഉം. ആ
പഴയ പാട്ടിനോടും പഴയ സിനിമയോടും എനിക്ക് താല്പര്യം കൂടുതൽ ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടാണ്. ഇത്ര എനർജി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പോലും ഉണ്ടാവില്ലല്ലോ.
അപ്പം ഓ ഓ അതൊക്കെ എടുത്താലാവും.
എടുത്താലാവൂല്ലേ?
ഓ
ഈ പാട്ടിനൊക്കെ ഇങ്ങനെ കറക്റ്റ് സ്റ്റെപ്പ് ഒക്കെ എങ്ങനെ വെക്കാൻ പറ്റണം?
സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ എൻ്റെ വന്നില്ലേ അടുക്കളയിൽ നിന്നൊക്കെ ചെയ്യും.
ഉം. ഉം.
പഴയ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കും ടി വി ഇങ്ങനെ.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും കഷ്ണ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴും നോക്കട്ടെ ഏത് പാട്ടാണ്, വേഗം വന്ന് വിളിഞ്ഞ് പോയി നോക്കും ഏത് പാട്ടാണ്.
ഉം.
ആ ഈ പാട്ടാണ്. അപ്പം വന്ന് ഇവിടെ അടുക്കളയിൽ മൂളിപ്പാട്ട് പോയതൊക്കെ ഒന്ന് അങ്ങനെ നടക്കുന്ന ആടി കാണിക്കും.
ആ
ചിലപ്പോൾ ഒറ്റയ്ക്ക് എന്നാൽ സ്റ്റെപ്പൊക്കെ ഒന്ന് എടുത്തു നോക്കും.
ആ
അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇടയ്ക്ക് നോക്കും. പിന്നെ എനിക്ക് തോന്നി ഇടയ്ക്ക് വല്ല അടുത്ത കയറി കല്യാണമൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെയൊക്കെ അങ്ങനെ കയറി ഇങ്ങനെ ആടും, അത്രയ്ക്ക് ഉള്ളൂ.
കളിക്കാം ആള്. അപ്പൊ കൊറേ നാളായിട്ട് അന്നാണോ സ്റ്റേജ് കയറുണ്ടായിരുന്നേ?
വേറെ ഇല്ല. പക്ഷേ അടുത്ത് വീടിൻ്റെ അടുത്തൊക്കെ ഇതുപോലെ തന്നെ കുട്ടികളുടെ പരിപാടികൾ ഇങ്ങനെ വല്ല ഇങ്ങനെ കല്യാണ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി പിള്ളേരും മക്കളൊക്കെ കൂടി ഇങ്ങനെ ആടും.
ആ. ഉം. ഉം. ഉം.
നാട്ടുകാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും.
ഉം.
അതൊരു രസമാണല്ലോ അവരവിടെ, പ്രത്യേകിച്ച് രസമുള്ള ആ ഡാൻസിനോട് അങ്ങോട്ട് തീരുള്ളത് ആ കല്യാണ കാര്യങ്ങളൊക്കെ.
അതെ അതെ. ഉം. ആ ആണല്ലേ?
കല്യാണം മാത്രമല്ല, അല്ല കുട്ടികളുടെ ആദ്യ കുർബാന ഇതിലൊക്കെ ഇതില്ലേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പള്ളിയായിട്ടും.
ആ ഉം, അതെ.
ഇതങ്ങനെ പറഞ്ഞ് വലിയ പരിചയമൊന്നും എനിക്കില്ല.
ആ ആ
അപ്പോൾ ഒരു തപ്പലെനിക്കുണ്ടാവും. പിന്നെ എൻ്റെ സപ്പോർട്ട് എൻ്റെ മോനാണ് എന്തിനും അത് പറഞ്ഞു കൊടുക്കാനും പിടിക്കാനൊക്കെ.
ആ ആ ആ കുഴപ്പമില്ല.
നമുക്ക് അത്രയുള്ള കഴിവില്ലാത്തതുകൊണ്ട് അതിലൊരു തപ്പലുണ്ടാവും. അത് മോളെ ക്ഷമിക്കണം.
ആ ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
അപ്പം അങ്ങനെ വരി ഇങ്ങനെ പറഞ്ഞ് വഴിയില്ലല്ലോ, അതാണ്.
ആ അതെ. ആ, ഇങ്ങനെ ഇത്രയും പ്രായത്തിൽ dance ഒക്കെ കളിക്കാന്നൊക്കെ പറയണ ശരിക്കും കളിക്കണം എനിക്കിഷ്ടമാണ് കേട്ടോ.
ഓ
ആ, പക്ഷെ ചില ആളുകളൊക്കെ ഇങ്ങനെ ചിന്തിക്കില്ലേ, ഉം, കളിക്കണ കണ്ട അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചിന്തിക്കുന്നവരുണ്ടോ അമ്മമ്മക്ക് അങ്ങനെയൊക്കെ?
അത് ഇപ്പോഴത്തെ അത് ഇപ്പോഴത്തെ അമ്മമാർക്കുള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും ചില മക്കൾ അയ്യ അത് വേണ്ട.
ആ ആ
അതുപോലെ ചില അയലക്കംകാർ പറയും നിനക്ക് വേറെ ജോലിയില്ലേ, ഉള്ള കാര്യം നോക്കിയുള്ള കഞ്ഞി കുടിച്ചാൽ പിള്ളേർ നോക്കി അവിടെ വീട്ടിലിരിക്കാൻ പറയും.
ഓ
അങ്ങനെ ആൾക്കാരുണ്ട് ഇപ്പം നാട്ടുകാർ.
ഉം
അയ്യോ അതാ വേറെ ജോലിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കാരണന്മാരെ പുച്ഛിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
അതിൽ മക്കൾ സപ്പോർട്ട് വേണം, അതിൽ അയലക്കക്കാർ വേണം, നാട്ടുകാരും ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ അവരുടെ ഉള്ളിൽ കല കിടപ്പുണ്ടാവും, പാട്ടായിട്ടോ ഡാൻസായിട്ടോ എന്തായിട്ടും ആ അമ്മമാരുടെ ഉള്ളിൽ കല കിടപ്പുണ്ട്, നമ്മളാരും കാണുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അവരെ കല എങ്ങനെ ഒന്ന് പുറത്താക്കണം, നീങ്ങണം, എവിടെ ഒന്ന് അവതരിപ്പിക്കണം, ഉള്ളിൽ അവരുടെ ആഗ്രഹം.
ഉം.
ഇപ്പോൾ ചെറുപ്പക്കാർ dance കാണുമ്പോ ഓ എനിക്കൊന്ന് ഒന്ന് പതുക്കെ ഒന്ന് ആടായിരുന്നു, വേണ്ട പിള്ളേരെന്തെങ്കിലും പറയുകയാണെങ്കിലോ അതൊരു മോശമല്ലേ, അല്ലെങ്കിൽ മറ്റാൾ.
ഉം. ഉം.
അതുകൊണ്ട് ആ കല അവർ ഒതുക്കി അടുക്കളയിൽ വെച്ച് അതങ്ങനെ മൂടിക്കളയും, അങ്ങനെ മരവിച്ചു പോകുന്നത്.
അതെ.
അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
പക്ഷേ നേരെ മറിച്ച് എൻ്റെ മക്കൾ നല്ല സ്ട്രോങ് ആയി, മൂന്നാളും മൂന്ന് മക്കളും അവർ പറയും അമ്മ എന്തിനും നീങ്ങിക്കോ, ഞങ്ങൾ തയ്യാറാ.
ഉം. ഉം. ഉം.
അത് നമുക്കതല്ല, നമ്മുടെ ഉള്ളിലെ കല. ആ പ്രായത്തിലൊന്ന് ഒന്ന് പതുക്കെ വരെ കൊണ്ട് കുനി കളിക്കാം, ഒരാഗ്രഹം, രസമല്ലേ അത്.
അതെ അതെ.
അതുകൊണ്ട് അല്ലാണ്ട് നമ്മളതിന് മുൻകൂട്ടി ഞങ്ങൾ ആടണമെന്നുള്ളതല്ല, അവരാടുമ്പോൾ കൂടെ ആടും.
ഉം.
അമ്മ എവിടെ എവിടെ അമ്മ ആടിക്കോ, ഒരു കുഴപ്പമില്ല.
അത്രയും സപ്പോർട്ട്.
അത്ര സപ്പോർട്ട് എൻ്റെ മക്കള്, ഈ ഒരു അത്ര സപ്പോർട്ടാ.
കലാ കുടുംബല്ലേ ഇതിന്? പിന്നെ എങ്ങനെ ഇത്ര സപ്പോർട്ട് കിട്ടാതിരിക്കും? ആ.
പക്ഷെ നമ്മുടെ ഈ പ്രായത്തിലുള്ള dance ആട് ആടണ്ടേ, ആടുമ്പോൾ കുട്ടികൾ ധൈര്യം നമുക്ക്, അല്ലെങ്കിൽ അമ്മ എടുത്ത് ഇരിക്കുക വേറെ ജോലി.
ആ ശരി.
അപ്പം നമ്മുടെ നമുക്ക് തളരും, നമുക്ക് പിന്നെ വരില്ല.
അതെ.
പക്ഷെ കുഞ്ഞുങ്ങൾ പറഞ്ഞറിയോ, എൻ്റെ മക്കള് അമ്മ ആടിക്കോ ആടിച്ച് തിമിർത്തോളാൻ പറയും.
ഉം. ഉം. ഉം.
അല്ലാണ്ട് നമുക്കിനി വേറെ ലോകം ഇല്ല, ഇനി ഈ ലോകത്തോട് തന്നെ അങ്ങോട്ട് പോക്കാണ് അല്ലേ.
ഉം. മനസ്സിലായി. അതാ.
അത് വെച്ചിരുന്ന് ലാസ്റ്റ് നമ്മള് നമ്മൾ വയ്യാണ്ട് കിടക്കുമ്പോൾ ആലോചിക്കൂ, അന്ന് എനിക്ക് ആടിയാൽ മതിയായിരുന്നു ഉള്ള ചിന്തകൾ വരും.
ഉം.
അത് വേണ്ട, അത് ഈ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളോടൊപ്പം സഹകരിച്ചങ്ങോട്ട് നീങ്ങും, അത്ര തന്നെ ഉള്ളൂ മോളെ.
ഇപ്പോ കുറെ ആളുകളൊക്കെ ഇപ്പം നമ്മൾ സംസാരിച്ചില്ലേ, എന്താണ് ചിലവര് സമ്മതിക്കുന്നില്ല ഈ പ്രായത്തിലൊക്കെ ആടുന്നു അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, അത് കുറച്ച് ശതമാനം ആളുകളുണ്ടെങ്കിലും കുറേ അധികം ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാ.
ഓ ആ ആ ഓ ഉണ്ട് ഉണ്ട് ആ
അതിനുത്തരാണ് അമ്മമ്മ ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതിന് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മോളെ, തീർച്ചയായിട്ടും.
അത്രയും ഒറ്റയടിക്ക് ഇതിങ്ങനെ ഇതിങ്ങനെ ആയിക്കുമ്പോഴേക്കും വൈറലായി ആള് പറന്ന് നടക്കുക.
പിന്നെ തട്ടി കൊടുത്ത് വിടരുത് വിടരുത് നമ്മള്.
അതെ. ഏഹ്.
അപ്പോഴും എൻ്റെ മക്കളുടെ ഇതാണ് കേട്ടാ, ആ അവരാണ്.
അതെ തീർച്ചയായിട്ടും നമുക്കിത് അമ്മമ്മയുടെ മോനൊക്കെ ഇരുത്തി നമുക്ക് സംസാരിക്കാം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും ആയിക്കോട്ടെ മോളെ.
ഉം. അങ്ങനെ ആ ഓക്കെ.
ഓ
പിന്നെ ആ, അമ്മാമ്മ എന്തൊക്കെയാണ് ചെയ്യാ വീട്ടില്? ഏഹ് ശരിക്കും അമ്മാമ്മ
വീട്ടിൽ വേറെ ഒന്നുമല്ല, വേറെ നമ്മൾ വീട്ടിലെ പണികളെടുക്കുക, ഓ അങ്ങനെ വീട്ടിലങ്ങനെയല്ല പാട്ട്.
ഡാൻസും ഈ അതാണൊക്കെയാണ്. ആ പണിയെടുക്കണ കാര്യമല്ല ഞാൻ ചോദിച്ചേ, എന്തൊക്കെ പണിയെടുക്കുന്നല്ല ചോദിച്ചേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ
വീട്ടില് ഡാൻസും പാട്ടൊക്കെ ഉണ്ടോ അമ്മാമ്മക്ക്?
പാട്ടൊന്നും അങ്ങനെയല്ല, ഒരു മൂളിപ്പാട്ട് പോലൊക്കെ പാടി നടക്കും, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യം നടത്തും. പിന്നെ എനിക്കൊരു പൂക്കൾ കിട്ടിയാൽ ഏഹ് ഇപ്പോൾ ഒരു ഒരു പൂ മൊത്തം ചെടി കൊണ്ടുവന്ന് ആ ചെടിയിൽ നിന്ന് ഒരു പൂ പൊഴിഞ്ഞു പോയി, അല്ലെങ്കിൽ അതൊരു മുത്ത് പൊഴിഞ്ഞു പോയി.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് ഈ പൂ കൊണ്ട് എന്ത് ചെയ്യണം, ഇത് പതുക്കെ കുപ്പിയിൽ അടയ്ക്കാലോ, അല്ലെങ്കിൽ ആ മുത്ത് എടുത്ത് പോയി പിടിപ്പിച്ചാലോ, അല്ലെങ്കിൽ ആ ആ നമ്മളെ കുപ്പിയുടെ മുകളിൽ നല്ലൊരു ഡിസൈൻ കൊടുക്കുമ്പോൾ ആ പൂക്കൾ ഇരിക്കുമ്പോൾ ഒരാൾക്ക് വേറെ ഉണ്ട് നമ്മുടെ മേശപ്പുറത്തൊക്കെ വെക്കാനായിട്ട്.
ഉം. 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 ഉം.
അപ്പം ഞാൻ പതുക്കെ പെയിൻറ്റ് എൻ്റെ ഉണ്ടാവില്ല, പിള്ളേരോട് കൂടി മക്കളോട് ചോദിച്ച് പതുക്കെ എടുക്കുന്നത്, അതിന് എടുത്തിട്ട് ഞാൻ പതുക്കെ അതിങ്ങനെ പെയിൻ്റ് അടിക്കുകയോ അല്ലെങ്കിൽ തൂത്ത് കൊടുക്കുക ഡിസൈനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും.
ഉം. ഫുള്ള്
അത് എന്തെങ്കിലും ഒരു സൂചി പോലും കിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, പിത്തള പണികൾ അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആയിട്ട് നീങ്ങും.
ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും.
അത്രയാണല്ലോ മോളെ.
സകല കലാ വല്ലഭി എന്ന് തന്നെ പറയാം.
ആ പിന്നെ അത്ര തന്നെ, വേറെ ഒന്നുമല്ല.
ആണ്. ഇപ്പൊ അമ്മാമ്മക്ക് എന്ത് തോന്നുന്നു? ഇപ്പൊ ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോ അമ്മാമ്മക്ക് എന്താ തോന്നുന്നേ? ഇപ്പൊ ഇത്രയും വൈറലൊക്കെ ആയല്ലോ. ഇപ്പൊ അതേ അമ്മാമ്മനെ ആര് കണ്ടാലും viral അമ്മാമ്മയല്ലേ? ഞാൻ വരെ സേവ് ചെയ്തേക്കണ viral അമ്മാമ്മന്നാ.
ഓ തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാരും അപ്പൊ അങ്ങനെ ചോദിക്കില്ലേ?
ഓ thank you.
അപ്പൊ അമ്മാമ്മക്ക് എന്താ ഇപ്പൊ തോന്നണ ഉള്ളീന്ന്?
പിന്നെ ഉള്ളിലുള്ളിൽ നമുക്ക് ഭയങ്കരമായ സന്തോഷം, ഏ അതൊരു ആനന്ദം, ഒരു പ്രത്യേക ഒരു ആനന്ദം, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്, ഒരു വലിയൊരു സംഭവം.
ഉം ഉം ഉം
എന്താ പറയാ, ഒരു മാണിക്യം തന്നെ കൈ കിട്ടിയ പോലെ ഒരു സന്തോഷം.
ഉം ഉം ഉം.
അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. നിൽക്കാനും മോളോട് ഇങ്ങനെ സംസാരിക്കാനും ദൈവം ഒരു ഭാഗ്യം തന്നു മാത്രം.
അതെ, എനിക്ക് അമ്മാമ്മനെ പരിചയപ്പെടാനും ഇപ്പൊ നമ്മളത് ലൈക്ക് അറിയാത്ത ആളുകളെ പോലെയല്ലല്ലോ സംസാരിക്കണം, നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നമുക്ക് ഇടപഴകാൻ പറ്റണേ.
ഓ പിന്നെ തീർച്ചയായിട്ടും അത് പിന്നെ ഓ
അപ്പൊ അങ്ങനെ പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ എന്ത് പറഞ്ഞു? വീഡിയോ ഒക്കെ വൈറലൊക്കെ ആയപ്പോ എന്ത് പറഞ്ഞു?
അയ്യോ പിന്നെ എല്ലാ മക്ക എല്ലാവരും വിളിക്കാറ്, കുടുംബക്കാരും മറ്റുള്ളക്കാരൊക്കെ വിളിച്ചു, എല്ലാവരും വന്നു.
വിളിച്ചായിരുന്നു അവരൊക്കെ? ഉം ഉം
വളരെ ഇതായിട്ടുള്ള ഒരു ഇത് കാര്യങ്ങളെ പറയണ ഒരു നന്ദി, അതുപോലെ സ്നേഹവും ഒരു ആത്മ നെഞ്ചിനോട് ചേർത്ത് തന്നെ അവർ കാര്യങ്ങൾ നീങ്ങണത്, ആ സ്നേഹം.
ഉം. ആ കല്യാണ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു?
അയ്യോ കല്യാണം വീട്ടിൽ പറഞ്ഞ ലാസ്റ്റ് സ്റ്റേജിന്റെ മുകളിൽ നിന്ന് മോളെ ആദ്യം ഞാൻ താഴ്ത്തില്ല, മുകളിലാണ്.
ഉം
എന്താണ് പിള്ളേർ എടുത്ത് അങ്ങോട്ട് പൊന്തിച്ച് പിടിച്ചേക്കന്നെ.
ഉം
ആ അപ്പൊ നോക്കുമ്പോ ഷെയ്ൻ നിർത്തുന്നില്ല പിള്ളേര്.
ഉം
അമ്മച്ചേ അമ്മൂമ്മേ ഉമ്മ തരലും പിടിക്കലും കെട്ടിപ്പിടിക്കലായി പിള്ളേര്.
ഉം ഉം
അത്ര ഇതോടുള്ള ഒരു മക്കളായിരുന്നു അവിടുത്തെ മക്കള്.
ഉം ഉം.
നല്ല സഹകരണവും സ്നേഹമുള്ള കുഞ്ഞുങ്ങള്. കുട്ടികളറി ഇത് പ്രതീക്ഷിക്കണില്ല.
അതെ അതെ.
ആ ഈ അമ്മാമ്മ dance കാണുന്ന ഞങ്ങളുടെ പരിപാടി ഇത് കാണുക. പക്ഷെ ഈ അമ്മാമ്മ ഇവിടെ കയറി ഇങ്ങനെ തകർക്കുന്ന അവർക്കറിയാനും പാടില്ലല്ലോ. ആ സമയത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. വേഗം പിള്ളേരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വരലും ഭയങ്കരമായി പൊക്കി പിടിച്ച് വെച്ചോണ്ടിരുന്ന തന്നെ കുറച്ചു നേരം വരെ. പിന്നെ താഴ്ത്ത് നിർത്തിയതവര്. അത്രക്കൊരു ഇതായിരുന്നു.
ഇതങ്ങനെ ഭയങ്കരമായിട്ട് വൈറലായില്ലേ? കേരളം മാത്രല്ല, ലോകം മൊത്തം അറിയാം. അമ്മാമ്മയ്ക്കിത് കൊറേ സ്ഥലത്ത് നിന്ന് അമേരിക്കന്നൊക്കെ കോള് വന്നു എന്നൊക്കെ ഞാൻ കേട്ടിരുന്നു അല്ലേ?
വന്നു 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 ഓ വന്നു വന്നു വന്ന് ഓ അമേരിക്ക, ദുബായി, പിന്നെ അങ്ങനെ കുറേ സ്ഥലത്തു നിന്നൊക്കെ വന്നു, വിളികൾ വന്നു.
കോളൊക്കെ വന്നിരുന്നു അല്ലേ? ആ ആ ആ
അവർ ചോദിക്കുന്നുണ്ട്, അമ്മച്ചി അമ്മച്ചീനെ ഒന്ന് കാണാൻ ഒന്ന് കാണാൻ എന്താ കഴിയുക, എങ്ങനെ കഴിയുക, നാട്ടിൽ വരുമ്പോൾ വരും.
ഉം
പിന്നെ അതുപോലെയല്ല, എനിക്ക് ഇത്ര വയസ്സ്, എനിക്ക് എനിക്ക് പത്ത് മുപ്പത് വയസ്സ് എനിക്കായി.
ഉം
പക്ഷെ അമ്മച്ചിക്ക് ഇത്ര വയസ്സായിട്ട് അമ്മച്ചി ആടുന്നു, എനിക്കൊരു കാലെടുത്ത് പോലും ഇങ്ങോട്ട് വെക്കാൻ പറ്റണില്ല എന്ന് പറയാ.
ഉം.
അത് സാരില്ല മോളെ, അതൊക്കെ പ്രാക്ടീസ് ആകുമ്പോൾ ഇങ്ങോട്ട് ചെയ്ത് നോക്കും ഞാൻ പറഞ്ഞു മറുപടി.
അതെ. എന്തായാലും അമ്മാമ്മനെ അമ്മാമ്മേനെ ലോകം അറിയാനായിട്ട് കലയാണ് കാരണം. എന്നാണെങ്കിലും അത് അറിയൂല അമ്മാമ്മ അല്ലേ?
ഓ
കല കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെ അമ്മാമ്മയ്ക്ക് അതിനെ കുറിച്ചൊക്കെ എങ്ങനെയാ?
മോളെ, ആ കല നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പറഞ്ഞ ഇത് പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ തന്നെ കല കയ്യിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ നമ്മളത് പൊതിഞ്ഞ് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
അത് മധുരമുള്ളതാണോ കയ്പുള്ളതാണോ നമ്മൾ തുറന്ന് തൊട്ട് നോക്കിയാലേ അറിയുള്ളൂ.
ഉം. അതെ അതെ.
അപ്പൊ ഇത് തൊട്ട് നോക്കി, അപ്പൊ അത് മധുരമുള്ള ആള് എന്നറിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഇത് വന്നു.
ഉം ഉം.
സന്തോഷം. നമുക്കിനി അമ്മാമ്മയുടെ മോനെ ഒന്ന് വിളിക്കാം.
ഓ, വിളിച്ചോ.
ഓക്കെ, നമ്മളൊപ്പം സന്തോഷ് ചേട്ടനുണ്ട്. ഹായ് സന്തോഷ് ചേട്ടൻ, welcome. Santhosh ചേട്ടൻ നമ്മുടെ അമ്മൂമ്മയുടെ മകനാണ്. എന്താ ചെയ്യുന്നത് കറന്റ്ലി?
ഞാൻ ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്.
പ്രൊഫഷണൽ ആർട്ടിസ്റ്റ്.
ഡാൻസാണ് മെയിൻ, അതിൻ്റെ ഒപ്പം ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ അഭിനയിക്കായിട്ട് പോകണം.
എങ്ങനെ dance കളിക്കാതിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ അതാണ് ചെയ്യണേ. എന്റെ സന്തോഷത്തിന് മുന്നിൽ വേറെ എന്തോ ഉണ്ടായിരുന്നില്ലേ?
ആ, എൻ്റെ ശരിക്കും പേര് സന്തോഷം എന്നല്ല, അവൈ സന്തോഷം എന്നാണ്.
ആ, അവൈ സന്തോഷ്. അതെന്താ അങ്ങനെ വരാൻ കാരണം?
അവൈ സന്തോഷം എന്ന് വരാൻ കാരണം കമലഹാസൻ്റെ അവൈ ഷൺമുഖിയില്ലേ, ആ dance, ആ പെൺവേഷം കെട്ടിട്ടുള്ളത്, ആ dance ചെയ്തിട്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്.
ഉം ഉം ഓ ഓ ആ ആ അപ്പൊ കുറേ പ്രോഗ്രാംസും സ്റ്റേജ് പ്രോഗ്രാംസും ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതാ അത് ആ dance കളിച്ചിട്ടാണ് വേൾഡ് മൊത്തം കറങ്ങാൻ പറ്റി പോയേക്കണത്.
ഉം.
എല്ലാ രാജ്യത്തും പോയി.
ആണല്ലേ? ആ.
അതും പിന്നെ അപൂർവ സാധനങ്ങൾ കുള്ളൻ്റെ ഒരു dance ഉണ്ട്.
ഉം ഉം ഉം
ആ രണ്ട് ഡാൻസാണ് എൻ്റെ മെയിൻ. അത് രണ്ടും കളിച്ചിട്ടാണ് എല്ലാ രാജ്യത്തും പോയി.
ഉം ഉം.
ഇനിയിപ്പോൾ പോകാനുള്ളത് ജപ്പാനും ചൈനയേ ഉള്ളൂ.
ആണല്ലേ?
ബാക്കി സകല രാജ്യവും കറങ്ങി.
ഓഹോഹോ. അല്ല, അപ്പൊ ഇപ്പൊ അമ്മ ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇപ്പൊ എത്തി നിൽക്കുകയാണ്. അപ്പൊ സന്തോഷ് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അയ്യോ, വളരെയധികം സന്തോഷമുണ്ട്.
ആ, സന്തോഷ് ചേട്ടന് സന്തോഷല്ലേ?
പിന്നെ തീർച്ചയായിട്ടും എനിക്കാ സന്തോഷമുണ്ട്. പക്ഷെ അതിമധുരം എന്നൊക്കെ പറയില്ലേ, എന്ന പോലെയാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും.
കാരണം നമ്മളങ്ങനെ പോകുന്നുണ്ടായ പോകുന്നുണ്ടല്ലോ, ഓരോ പരിപാടിക്ക് ഓരോ രാജ്യത്തും ഓരോ സ്ഥലത്തും പ്രോഗ്രാമൊക്കെ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷെ അമ്മയുടെ കയ്യിലുള്ളൊരു കഴിവ് ഒരു സ്പെഷ്യൽ കഴിവാണ്.
ഉം ഉം ഉം
കാരണം പേരല്ല മിണ്ടുമ്പോൾ നടക്കുമ്പോഴായാലും മൂളിപ്പാട്ടും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും.
ഉം ഉം
പക്ഷേ എന്തോരം ഫങ്ഷൻ എന്തെങ്കിലും ഫങ്ഷൻ വന്നാലാണ് ഈ ഡാൻസൊക്കെ പുറത്തേക്ക് വന്നത്.
ഉം ഉം ഉം.
കളിക്കാനും മടിയില്ല, ഒരു നാണമെന്ന് പറഞ്ഞാൽ ഇതിലില്ല, അങ്ങനത്തെ പ്രശ്നമില്ല.
നാണല്ലേ അമ്മാമ്മക്ക്?
കാരണം ആരുടെ മുമ്പിലായാലും കളിക്കാൻ മടിയൊന്നുമില്ല.
കളിക്കും. ഉം
അപ്പോൾ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ഫാമിലി ഫങ്ഷനാണ് കൂടുതലും ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ അതിൽ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി കളിക്കും.
ഉം
അപ്പോൾ ഒരു നിമിത്തമായിട്ടാണ് ഞാനിപ്പോൾ ഈ നമ്മുടെ ഒരു കസിൻ്റെ കല്യാണത്തിന് ഇവിടെ പട്ടാമ്പി ഭാഗത്ത് പോയത്.
ഉം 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 ഉം
അപ്പോൾ അന്ന് ഇതുപോലെ അവിടെ അങ്ങനത്തെ ഡാൻസും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം
അപ്പോൾ ഞാൻ കയറി dance കളിച്ചു.
ഉം ഉം ഉം.
അപ്പോൾ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ആൾക്കാർക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അമ്മേനെ ഇതിലമ്മ ഞാൻ പറഞ്ഞു ഒരെണ്ണം വേണമെങ്കിൽ കളിച്ചോ, പഠിക്കാൻ നമ്മുടെ ഫാമിലിയാണ്, വേറെ ആരുമല്ല, കളിച്ചോളാന്ന് പറഞ്ഞു.
ആ ആ.
അങ്ങനെ അപ്പോൾ പാട്ട് ഇന്ന പാട്ട് വേണമെന്ന് പറഞ്ഞ റഹ്മാൻ്റെ ഒരു പാട്ട് ഒരു Orumadhurakinavin, അത് ഇവിടെ ഇട്ട് തരാമെന്ന് പറഞ്ഞു, കളിച്ചോളാന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഞാൻ പഴയത് കൂടിയല്ല ഇട്ടത്, പുതിയ. അപ്പോൾ ഒന്നുകൂടി ബീറ്റ് അതിനകത്തുണ്ടല്ലോ, കളിക്കാനുള്ളൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ അതങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ആ ആ ആ. കളി.
പിന്നെ സ്പോട്ടിലാണ് സ്റ്റെപ്പുകൾ വരിക, അതായത് അതിന് പ്രിപ്പയർഡൊന്നുമില്ല, സ്പോട്ടിലാണ് പടയ്ക്കും കിട്ടണത്.
ആ ആ ആ ആ.
അതാണ് കൂടെ നിൽക്കണ പിള്ളേർക്ക് പോലും ഒപ്പം പിടിക്കാൻ പറ്റില്ല, അങ്ങോട്ട് എത്തി എത്തി പിടിക്കാൻ പിടിക്കാൻ പറ്റില്ല.
പിടിക്കാൻ പറ്റാത്തെ
അതുകൊണ്ട് അവിടെ അടിച്ച് തകർത്തവിടെ.
ഈ സ്റ്റെപ്പ്, ലൈക്ക് ഈ പാട്ടിന് സിങ്കായി സ്റ്റെപ്പ് വന്നു എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും കൂടുതൽ. കാരണം അതൊരു താളബോധം നന്നായിട്ടുണ്ട്.
ഉം. ആ, അതെ.
അയ്യോ, അത് അതങ്ങനെ ആ മ്യൂ പാട്ട് ഇപ്പോൾ ഇത് കേട്ടൊരു പാട്ടും കൂടി ആയതുകൊണ്ടാണ് അത്രയും.
ഉം ഉം
ഇപ്പോൾ പുതിയൊരു പാട്ടാണ് കളിക്കാൻ പറഞ്ഞാലും ഒരു ചെറിയ ലാഗ് ഉണ്ടെങ്കിലും ആ താളം വരുമ്പോൾ അങ്ങോട്ട് കളിക്കും.
ഉം ഉം.
പുതിയ പാട്ടല്ല. അപ്പം അതുകൊണ്ട് താളം ഭയങ്കര അത്യാവശ്യം കയ്യിലുണ്ട്.
അത്യാവശ്യം അറിയാം. ഉം, ഉം.
ആ അപ്പം അതുകൊണ്ട് അതങ്ങനെ കളിച്ച്. അപ്പം എനിക്കത് ഇപ്പം ഞാൻ അതിലൊരു നിമിത്തമായിട്ടാണ് ഞാൻ എനിക്ക് കാണുന്നത്. കാരണം എനിക്കത് വീഡിയോ എടുക്കാനും തോന്നി, ഫേസ്ബുക്കിലേക്ക് ഇടാനും തോന്നിയത്.
ഉം.
അപ്പോൾ ദൈവഗുരുത്തം അത് നേരെ അങ്ങോട്ട് കൊളുത്തി.
അതെ, ഒരു മകൻ ഇതിൽ പരം എന്ത് വേണം അല്ലേ? അതെ, ഏറ്റവും വലിയ ഉം.
സത്യം അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ആ ഒരു കാര്യം തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്തു കൊടുത്തു. അത് വളരെയധികം ജനങ്ങളത് ഏറ്റെടുത്തു.
ഉം. തീർച്ചയായിട്ടും. ഉം.
അത് നമ്മുടെ കേരളയിൽ മാത്രമല്ല, പുറം രാജ്യത്ത് സകല സ്ഥലത്തും വേൾഡിൽ മൊത്തം ആ മലയാളികളുള്ള സ്ഥലത്ത് എല്ലായിടത്തും ഇത് എത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവിടുത്തെ കുറേ വിളി അമ്മയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
യു കെന്ന്, ദുബായിന്ന്, അമേരിക്കയിൽ അവിടുത്തെ വിളി വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
കാണണം, എൻ്റെ ഫോണിലേക്കാണ് വന്നത്.
ഉം. ഉം. ഉം.
ആ അമ്മച്ചീനെ കാണണം, അമ്മച്ചീനെ കണ്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത്രയും പ്രായമായിട്ടും നമ്മ കളിക്കുന്നുണ്ടല്ലോ എന്തൊക്കെ ഭയങ്കര സ്നേഹത്തോടെ ശരിക്കും പറഞ്ഞാൽ മക്കളെ പോലെ തന്നെ അവർ ഇങ്ങോട്ട് ഭയങ്കര സ്നേഹത്തോടെ തന്നെ വിളിച്ച് പറയുന്നുണ്ട്.
ഉം. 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 അതെ അതെ,
അങ്ങനെ അപ്പം അതൊക്കെ നമുക്ക് എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം. ഉം.
കാരണം ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു അകത്ത് പെര പെരയ്ക്കകത്ത് കിടന്ന ഒരു കലാജീവിതം ഇത്രയും പുറത്തേക്ക് വേൾഡ് മൊത്തം വൈൽഡായി വേൾഡായി പോയല്ലോ എന്നുള്ള സന്തോഷം നമുക്ക് വ- വൈറലായല്ലോ അത് അത് വളരെയധികം സന്തോഷം.
വേൾഡ് വൈഡ് ആവുന്നു. ഉം.
അപ്പോൾ അത് അതും അത് അതുകൊണ്ടാണ് ഇരട്ടി മധുരം അതിമധുരമായിട്ട് നിൽക്കുന്നത്.
അതെ, സാധാരണ മാതാപിതാക്കള് മക്കളുടെ വളർച്ചയ്ക്ക് കാരണമാവുക അല്ലെ, കൂടുതൽ നമ്മൾ അങ്ങനെയല്ല സംഭവിക്കുക.
അതാണ് സന്തോഷം തന്നെ. ഉം.
ഇത് ഒരു മകൻ അമ്മയുടെ വളർച്ചയ്ക്ക് കാരണമായി എന്ന് തന്നെ പറയാം അല്ലേ? അതെ. ഇനി ഇപ്പൊ ഇനിയിപ്പോ സിനിമയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ അമ്മയ്ക്ക്, അമ്മൂമ്മയ്ക്ക്?
ആ ഉണ്ട് ഉണ്ട്.
ആ ആ
ഇങ്ങനെ രണ്ടു മൂന്നെണ്ണം വിളിച്ചിട്ടുണ്ട്. അവസരങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അതിന് ചെയ്യണേ അത് സന്തോഷമുള്ളൂ. കാരണം ഇങ്ങനെ നമുക്ക് ഒരവസരം കിട്ടുക എന്ന് പറഞ്ഞ ഒരു ഭാഗ്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. ഉം. അതെ. ഉം, ഉം, ഉം.
ഉം. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ വിളിച്ചാൽ വരും. പിന്നെ ഇതൊന്നും ചെയ്ത് ശീലമില്ല ആൾക്ക്.
ആ ആ
ഇങ്ങനെ ഇത് ഇപ്പം ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഒരു വിമ്മിഷ്ട. അപ്പം ഞാൻ അത്യാവശ്യം
ആ ആ ആ
ഇടയ്ക്കിടയ്ക്ക്
പറഞ്ഞ് പറഞ്ഞു കൊടുത്തു വിടും.
ആ ആ ഉം.
അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, ടെൻഷൻ അടിക്കണ്ട, കൂളായിട്ട് അങ്ങോട്ട് സംസാരിച്ചോളാൻ പറയും.
ഓക്കെ.
ഇപ്പം മറ്റുള്ള ചാനലുകൾ വന്നാൽ ഞാൻ പറയും അമ്മ ടെൻഷൻ അടിക്കണ്ട, അമ്മ ഒരു വീട്ടിൽ നിന്ന് ആരോട് മക്കളോട് സംസാരിക്കുന്നോ ആ ലെവലങ്ങോട്ട് സംസാരിച്ചോ, വേറെ ടെൻഷൻ ഒന്നും അടിക്കുക.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ഇതാക്കിയിട്ട് വിട്ട് വിട്ടേക്കണത്.
പറഞ്ഞ് ഇതാക്കി കൊടുക്കും.
അപ്പം അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ വിളിച്ചവരോട് ഇപ്പോൾ സിനിമയുടെ കേസിൽ പറയുമ്പോൾ ഇങ്ങനെ ഇത് പോയിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം, അമ്മയുടെ ആ ഒരു ആ ഒരു സ്മാർട്ട്നെസ് കിട്ടിയാൽ മതി, അങ്ങനെ പറഞ്ഞേക്കണേ.
ഉം. അതെ അതെ അതെ. നെക്സ്റ്റ് ഇനി സ്ക്രീനിലാ നേരെ അങ്ങനെ അല്ലേ? ഇനി സ്ക്രീനിൽ കാണാം, ബിഗ് സ്ക്രീനിൽ കാണാം ഇനി.
ദൈവം സഹായിക്കട്ടെ.
അങ്ങനെ കാണാൻ പറ്റട്ടെ.
കറക്റ്റായിട്ട് അതന്നെ
അതെ,
പറ്റട്ടെ. അതാ നമ്മളൊന്നും പ്രതീക്ഷിക്കണില്ല, ഒക്കെ
തീർച്ചയായിട്ടും.
പ്രതീക്ഷിക്കുന്നില്ല, എല്ലാം പ്രതീക്ഷിക്കാതെ വന്നു തരണതാണ് അമ്മൂമ്മ അല്ലേ?
തമ്പുരാൻ്റെ കയ്യിൽ.
അതെ
പിന്നെ
നമുക്കൊരു വഴി ലൈക്ക് നമ്മൾ എപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആവാൻ നമുക്ക് തന്നെ അറിയില്ല.
ഒന്നും അറിയില്ല.
അതെ. ചേട്ടൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ മൂന്നാലെണ്ണത്തിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ
പക്ഷെ അതൊന്നും ക്ലിക്കായിട്ടില്ല. എന്നാലും ആൾക്കാർക്ക് അറി കണ്ടറിയാന്നുള്ളൊരു
ഇനിയും അഭിനയിക്കാൻ പറ്റട്ടെ ചേട്ടന്, നല്ല അവസരങ്ങൾ വരട്ടെ. ഇപ്പോ ഏഹ്, നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്താണ് ഇപ്പോഴത്തെ ഒരു ഇപ്പൊ എന്താ പറയുന്നേ?
നാട്ടുകാരും വീട്ടുകാർക്കും നല്ല അഭിപ്രായങ്ങൾ. കാരണം ഏഹ്, ആ സ്ഥലത്ത് ഇങ്ങനെ ഒരാള് വ- വൈറലായി പുറത്തൊക്കെ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ കുറേ ആൾക്കാർ വന്നിട്ട് നല്ല ഇത് പറഞ്ഞ് കെട്ടിപ്പിടിക്കലും അവിടുത്തെ ചേച്ചിമാരൊക്കെ വന്ന് കെട്ടിപ്പിടിച്ചു ഭയങ്കര സ്നേഹവും പ്രകടനമൊക്കെ നടത്തി.
ഉം. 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 ഉം.
സന്തോഷമായി, ഞങ്ങൾ കണ്ടു, വൈറലായി, മറ്റേ മൊബൈലിൽ കണ്ടു, വാർത്തയിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി അത്.
ഉം. ഉം. ഉം.
കാരണം അവർക്ക് ആ നാട്ടിലുള്ളവരല്ലേ, അത് ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
ഉം.
പിന്നെ സപ്പോർട്ടുകളുണ്ട് അത്യാവശ്യം.
ഉം.
എല്ലാവരും നമ്മുടെ ഫാമിലിയിലാണ് കൂടുതൽ, ഫാമിലി എല്ലാവരും വിളിച്ച് വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
കാരണം ആ രണ്ട് മൂന്ന് ദിവസമൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫോൺ ചെവിട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
ചെവിട്ട് വേദന എടുത്തിട്ടേ, കാരണം അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ആദ്യമായിട്ടൊരു അനുഭവമാണല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതും ആ സിറ്റുവേഷൻ വന്നപ്പോൾ രണ്ട് ഞാൻ എൻ്റെ പെങ്ങടെ മോൻ്റെ കയ്യിലാണ് കൊടുത്തത്.
ഉം. ഉം. ഉം.
അവരോട് നീ എടുക്കാൻ പറഞ്ഞു ഇനി.
ഉം. ഉം.
എന്നിട്ട് അവനെ സംസാരിച്ചു. അത്രയും നല്ല ഫോൺ കോളുകളൊക്കെ വന്നു.
ഉം. ഉം.
ഒക്കെ സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അതൊക്കെ തന്നെ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താ? സിനിമ കഴിഞ്ഞിട്ട് ഇനി സിനിമ ഒരു വശം, അതല്ലാതെ ഇനി എന്താണ് പ്ലാൻ ഉള്ളത് ഇനിയിപ്പോ അടുത്തത്?
നെക്സ്റ്റ് ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരു ആഗ്രഹം ഇട്ടിട്ടുണ്ട്.
ആ, നടക്കട്ടെ, അത് ഉഷാറാവട്ടെ.
ആ അപ്പോൾ ഞാൻ നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്തു, പക്ഷെ അങ്ങനെ ഒരു സമയം ശരിക്കും പറഞ്ഞാൽ ഒത്തിട്ടുണ്ടായില്ല.
ഇപ്പോഴാണ് കറക്റ്റ് ടൈം, റൈറ്റ് ടൈം വന്നു.
ഇപ്പോഴാണ് കറക്റ്റ് ടൈം. ആ അപ്പോൾ അത് അത് തുടങ്ങണം.
ഉം.
അപ്പോൾ അത് എന്തായാലും പെട്ടെന്ന് തന്നെ തുടങ്ങാനുള്ള ഒരു പരിപാടിയാണ്.
അതെ.
അമ്മയുടെ പേര് തന്നെ ഒരു തുടങ്ങാൻ my mums എന്നിട്ടുള്ള ഒരു അങ്ങനെയാണ് പേര് പ്ലാൻ ചെയ്തേക്കണത്.
ആ, ഓക്കെ.
അപ്പോൾ അതിൽ തുടങ്ങിയ അപ്പോൾ ഈ കാണുന്ന ഓഡിയൻസ് അതിലേക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, അമ്മേനെ ഹെൽപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊക്കെ ചെയ്യണം.
ഉം. ഉം.
അതിന് വേണ്ടി അതുകൂടി ഇതിൻ്റെ ഒപ്പം പറയുകയാണ് കേട്ടോ.
അപ്പൊ എല്ലാം നല്ല രീതിയിലാവട്ടെ. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ അതുപോലൊക്കെ നടക്കട്ടെ. ഏഹ് ഇനി അമ്മൂമ്മയ്ക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റി വലിയ ആളാവട്ടെ.
അമ്മോ എവിടെ കിടക്കണം, അയ്യോ ഇത് പൊന്നു മോളെ, അത് നമുക്ക് പറയാറായിട്ടില്ല.
അപ്പൊ എനിക്ക് പറയാലോ അമ്മൂമ്മേനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തെന്ന്. ഇല്ല, ആയിട്ടില്ല. അതെ, അല്ല നമ്മള് കു- ഇങ്ങനെയാണ് തോന്നുന്നുണ്ടോ, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടും, അങ്ങനെയല്ലേ?
കിട്ടും. ആ തന്നെ
അപ്പൊ അതിനെന്താ അമ്മമ്മക്ക് അതിനുള്ള കാലിബർ ഇല്ലേ?
ഓ
നർത്തകി, പാട്ടുകാരി, പിന്നെ എന്തൊക്കെയോ ആർട്ടൊക്കെ ചെയ്യും.
അയ്യോ പാട്ട് പാട്ട് വെറുതെ മൂളിപ്പാട്ട് പോലെ.
ഉം.
പാട്ട് പഴയ പാട്ടൊക്കെ പാടണം.
പാടും. ഉം. ഞാൻ ഹാപ്പിയാണ്, ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയതിൽ വളരെയധികം ഹാപ്പിയാണ്. നമുക്കൊരു ചെറിയൊരു dance ഒക്കെ കളിക്കല്ലോ അല്ലേ? കളിച്ച് കാണിച്ചു തരും അല്ലേ?
ഓ അതിനെന്താ
ആ
dance ഒത്തിരി dance കളിച്ചില്ലേ?
പിന്നെ
അതെ. ഇനി ഏതെങ്കിലും ഒരു നല്ലൊരു കിടുക്കാച്ചി പാട്ടിട്ട് തരാം.
ആ കേട്ടിക്കാച്ചേ, തീർച്ചയായിട്ടും കയറിക്കോ, ഒരു കുഴപ്പമില്ല.
എന്നെയും കൂട്ടോ കളിക്കാൻ? അമ്മാമ്മയുടെ അത്ര ഞാൻ കളിക്കില്ലേ, എന്നാലും ഇരിക്കട്ടെ.
അന്നേരം നിങ്ങൾ കൊച്ചു കുട്ടികളാ, അന്നേരം ചെമ്മി തെരങ്ങോട് ചാടിക്കണം.
ആ.
ഇന്നിത്തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി.